സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. സാധാരണ ഈ സംഘികളെ കുറിച്ചിട്ട് RSSനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ ലീഗുകാർ പറയണത് എന്താണെങ്കിൽ ഞങ്ങൾക്ക് കുറേ പരിമിതികളുണ്ട്. ഇപ്പോൾ പൊതുവേ നമ്മളൊക്കെ ഒരു ടൂറൊക്കെ പോയിട്ട് ലീഗുകാർ ഒപ്പമുണ്ടെങ്കിൽ ലീഗുകാർ പൊതുവേ ഒരു സൗഹൃദ ചർച്ച നടക്കുമ്പോൾ പൊതുവേ പറയണ ലീഗുകാരൊരു ചർച്ചയാണ്, നിങ്ങളെന്തുകൊണ്ട് പരസ്യമായിട്ട് പ്രതികരിക്കണില്ല എന്ന് ചോദിച്ചാൽ ലീഗിൻ്റെ നമ്മുടെ സുഹൃത്തുക്കൾ പറയണ ഒരു കാര്യമാണ് എന്ത്, ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, ലീഗിന് പരിമിതികളുണ്ട്. ലീഗിന് പരിമിതി പറഞ്ഞാൽ അപ്പം ലീഗും ഒരു വർഗീയ കക്ഷിയാണെന്ന് അവർ തന്നെ സമ്മതിക്കുകയാണ്. ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ് കേട്ടോ, അല്ലാതെ സാധാരണ ഒരു അണിയല്ല പറയണത്, പ്രധാനപ്പെട്ട നേതാക്കളാണ് പറയല് ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. ഇപ്പം എന്ത് പരിമിതിയാണ് മാഷെ ഞങ്ങൾക്ക് ഉണ്ടായത്? ഈ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറഞ്ഞ കേരളത്തിലെ എന്ന് വെക്കണ്ട ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വർഗീയ വിഷമാണ് ഈ കൃഷ്ണരാജ്. ആ കൃഷ്ണരാജനെ നിങ്ങളെ ഹൈക്കോടതി കോൺസുലറായിട്ട് നിയമിക്കുമ്പോൾ നിങ്ങളെന്തേ പറഞ്ഞത്? ജില്ലാ പഞ്ചായത്തിലെ ഏതോ മെമ്പറുടെ ഭർത്താവായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറി. ആ പഞ്ചായത്ത് സെക്രട്ടറിയാണ് അയാളെ നിയമിച്ചത്. ഒരു പഞ്ചായത്ത് സെക്രട്ടറിക്കും നിയമിക്കാൻ കഴിയില്ല. കാരണം ഭരണസമിതി കൂടി ആ ഭരണസമിതിയിലത്തെ അഭിപ്രായം ഭൂരിപക്ഷമാണെങ്കിൽ ആ മിനിറ്റ്സ് എഴുതിണ്ടാക്കിയിട്ട് അതിൻ്റെ താഴെ ഒപ്പിടുക എന്നുള്ള ഒറ്റ പരിപാടിയുള്ളൂ ഈ സെക്രട്ടറിക്ക്. അല്ലെങ്കിൽ സെക്രട്ടറിക്ക് അതിൽ വിയോജിപ്പുണ്ടെങ്കിൽ സെക്രട്ടറിക്ക് അത് ഗവൺമെൻറ്റിലേക്ക് അയക്കാം. ഇതാണ് പഞ്ചായത്ത് രാജ് ആക്ട്. പിന്നെ അവിടെ വഴിക്കടവ് പഞ്ചായത്തിൽ 23 വാർഡാണ്. അതിൽ ഇടതുപക്ഷത്തിന് LDFനുള്ളത് 10 വാർഡാണ്. ബാക്കി 13 വാർഡും ഭരിക്കണത് ലീഗും കോൺഗ്രസും. അത് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ലീഗിൻ്റെ തങ്കമ്മയാണ്. അപ്പോൾ ഈ തങ്കമ്മ ഒപ്പിടാതെ കൃഷ്ണരാജനെ അവിടെ നിയമിക്കില്ല. പഞ്ചായത്ത് പറഞ്ഞാൽ നിങ്ങളെന്താ, നിങ്ങൾ വീട്ടിൽ നിന്നാണ് ലീഗിൻ്റെ പിന്നെ പ്രധാനപ്പെട്ട നേതാവ് കുഞ്ഞാലിക്കുട്ടിക്ക് ഈ കൃഷ്ണരാജനെ നിയമിക്കാൻ കഴിയുമോ?
വേണ്ട, നിങ്ങളെ ലീഗിൻ്റെ പ്രസിഡന്റ് നിയമിക്കാൻ കഴിയുമോ? കഴിയില്ല. കാരണം അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇത് തീരുമാനം ഉണ്ടാക്കേണ്ടത്. അവർ ഒപ്പിട്ട് കൊടുത്താലാണ് ഇത് ഗവൺമെൻറ്റിൽ കൊണ്ടുപോയി ഇത് പാസ്സാക്കി അയാളെ ഹൈക്കോടതി കൗൺസിലറാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളിതൊക്കെ സാധാരണ നിങ്ങളെ ലീഗിൻ്റെ കമ്മിറ്റിയൊന്നും നിങ്ങളെ ലീഗിൻ്റെ കമ്മിറ്റിയൊന്നും കൂടലില്ല, അതും നമുക്കറിയാം. ആ കുറേ പണക്കാരുടെ ഒരു കമ്മിറ്റി കൂടുക, അത് ഏതെങ്കിലും ഒരു വീട്ടിൽ വെച്ചിട്ട്, അല്ലാതെ നിങ്ങൾക്കിപ്പോൾ കമ്മിറ്റിയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഈ പൊട്ടൻ ലീഗുകാരോട് പറഞ്ഞാൽ മതി, കേരളത്തിലെ ജനങ്ങളോട് പറയാൻ നിൽക്കരുത്. പിന്നെ നിങ്ങളെന്ന് പറഞ്ഞാൽ ലീഗും ഇവിടുത്തെ കോൺഗ്രസും ഇവിടുത്തെ BJP ഒറ്റക്കെട്ടാണ്. പ്രത്യേകിച്ച് BJPയിലുണ്ട്, നമ്മളറിയണ കുറേ BJPക്കാരുണ്ട്, നല്ല BJPക്കാരുണ്ട്, വർഗീയത ഇല്ലാത്ത BJPക്കാരുണ്ട്, വർഗീയത ഇല്ലാത്ത ലീഗുണ്ട്, വർഗീയത ഇല്ലാത്ത കോൺഗ്രസ്സുകാരുണ്ട്, വർഗീയത ഇല്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിക്കാരനുണ്ട്. വർഗീയത മാർക്സിസ്റ്റ് പാർട്ടിയിലെ ചില ആളുകൾക്കും വർഗീയത ഉണ്ട്, ഇല്ലയെന്ന് പറയില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ വർഗീയതല്ല ലീഗും, ഏറ്റവും കൂടുതൽ വർഗീയതല്ല BJPയും, ഏറ്റവും കൂടുതൽ വർഗീയതല്ല കോൺഗ്രസും കൂടി ഒത്തിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിരുന്നു ഒ രാജഗോപാലും മറ്റേ ഇപ്പോൾ ഒരു സിനിമയുടെ ജയിച്ചിട്ടുണ്ടല്ലോ സുരേഷ് ഗോപി, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. നിങ്ങളെ ഒത്തുകളിയാണ്. പാലക്കാട് ജയിച്ചതും അതിൻ്റെ ഒത്തുകളിയുടെ ഭാഗമാണ്. ഫുള്ള് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹായമാണ്. ആ സഹായത്തിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ കൃഷ്ണരാജനെ നിങ്ങൾ നിയമിച്ചത്. ഒരു തർക്കമില്ല ഇതിന്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ സാധാരണ അണികളോട് ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാം. പക്ഷെ നിങ്ങളെ ഭരണസമിതി ഒപ്പിട്ട് നിയമം നടപ്പിലാക്കിയാൽ തന്നെ മുന്നോട്ട് പോകും.